ആരാധകരുടെ പ്രിയപ്പെട്ട നടിയാണ് sai pallavi. താരമിപ്പോൾ പ്രണയത്തിലായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തെലുങ്കിലെ പ്രമുഖ മാധ്യമമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ ഒരു നടനാണ് താരം പ്രണയത്തിലായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. താരത്തിനോട് അടുപ്പമുള്ളവർ ഇത് നിഷേധിക്കുന്നുണ്ടെങ്കിലും ഇത് സത്യമാണെന്നാണ് തെലുങ്ക് സിനിമാ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ നടൻ ആരാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രണ്ട് കുട്ടികളുടെ പിതാവും വിവാഹിതനാണെന്നും മാത്രമാണ് ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നത്. വ്യക്തിജീവിതം വളരെ സ്വകാര്യമായി വയ്ക്കുന്ന താരമാണ് sai pallavi. ഇത്തരം വാർത്തകളോട് ഇതിനു മുൻപും അവർ പ്രതികരിച്ചിട്ടില്ല. നേരത്തെയും സായി പല്ലവിയുടെ പേരിൽ പല പ്രണയ വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ അൽഫോൺസ് പുത്രൻ ചിത്രമായ പ്രേമത്തിലൂടെയായിരുന്നു സായി പല്ലവിയുടെ അരങ്ങേറ്റം. മലർ മിസ്സായി വന്ന് ആരാധകരുടെ മനം കവർന്ന താരം പിന്നീട് തെന്നിന്ത്യയിലെ തിരക്കുള്ള നടിയായി മാറുകയായിരുന്നു. അമരനാണ് സായി പല്ലവിയുടെ പുതിയ തമിഴ് ചിത്രം. ശിവകാർത്തികേയനാണ് ചിത്രത്തിലെ നായകൻ. നാഗചൈതന്യയ്ക്കൊപ്പം വീണ്ടും അഭിനയിക്കുന്ന തണ്ടേൽ എന്ന ചിത്രവും അണിയറയിൽ ഒരുങ്ങുകയാണ്. നിതേഷ് തിവാരിയുടെ രാമായണത്തിലൂടെയും സായി പല്ലവിയുടെ ബോളിവുഡ് എൻട്രി ആരംഭിക്കുകയാണ്. ഈ ചിത്രത്തിലെ നായകൻ ബോളിവുഡിലെ സൂപ്പർ താരമായ രൺബീർ കപൂറാണ്.